ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ L D C, L G S മുതലായ പരീക്ഷകൾക്കായിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള സംസ്ഥാന ഭരണം ആണ് നോക്കാൻ പോകുന്നത്. സംസ്ഥാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ആറാം ഭാഗത്താണ്. നൂറ്റി അമ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയാണ് അനുച്ഛേദങ്ങളാണ് ഭരണഘടനയുടെ ആറാം ഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ പതിനൊന്നാം ഭാഗത്തിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള അനുച്ഛേദങ്ങളാണ് പതിനൊന്നാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്. യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകൾ ഭരണഘടനയുടെ പതിനാലാം ഭാഗത്തിലാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള അനുച്ഛേദങ്ങളാണ് പതിനാലാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഒന്നാം പട്ടികയിലാണ്. Governor. സംസ്ഥാനത്തിൻ്റെ തലവൻ ഗവർണറാണ്. സംസ്ഥാനത്തിൻ്റെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ഗവർണറാണ്. സംസ്ഥാനത്തിൻ്റെ നിർവാഹകാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ഗവർണറിലാണ്. ടേബിൾ ഓഫ് പ്രസിഡൻസ് പദവി ക്രമപട്ടിക പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പദവി ഉള്ളത് ഗവർണർക്കാണ്. സംസ്ഥാനങ്ങളുടെ അടിയന്തര ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഗവർണറാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദവി ഗവർണർക്കാണ്. നിയമസഭ പിരിച്ചുവിടാൻ ഗവർണർക്ക് അധികാരമുള്ളതാണ്. സംസ്ഥാന നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ഗവർണറുടെ പേരിലാണ്. ഗവർണറാണ് നിയമസഭ വിളിച്ചു ചേർക്കുന്നത്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാൻ ശുപാർശ ചെയ്യുന്നത് ഗവർണറാണ്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി ഗവർണർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്. കൂറുമാറ്റം കൂടാതെയുള്ള നിയമസഭാ അംഗങ്ങളുടെ അംഗത്വം സംബന്ധിച്ച അവസാന തീരുമാനം എടുക്കുന്നത് ഗവർണറാണ്. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രത്തിന് വേണ്ടി സംസ്ഥാന ഭരണം നടത്തുന്നത് ഗവർണറാണ്. മണി ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നത് ഗവർണറാണ്. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടക്കുന്നത് ഗവർണറാണ്. നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം ഗവർണർക്കാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായിട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ഗവർണർ ഒപ്പിടുന്നതോടുകൂടിയാണ് നിയമമാകുന്നത്.
സംസ്ഥാനത്തെ ജനറൽ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ഗവർണറുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്. സംസ്ഥാന സെൻസസ് ആരംഭിക്കുന്നത് ഗവർണറുടെ വിവരങ്ങൾ ശേഖരിച്ച് തുടങ്ങുന്നതോടുകൂടിയാണ്. ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അമ്പത്തി മൂന്നിലാണ് സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരമാണ് Governor രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായിട്ട് ബിൽ സമർപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായിട്ട് നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഭാഗം ഏഴിലാണ്. ഒരു സംസ്ഥാനത്തെ ഗവർണറെ രാഷ്ട്രപതി അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പും മുദ്രയും വെച്ച അധികാരപത്രം നിയന്ത്രിക്കേണ്ടതാണ് എന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തി അഞ്ചിൽ പ്രതിപാദിക്കുന്നു. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്നിൽ പരാമർശിക്കുന്നു. ഗവർണറായിട്ട് നിയമിക്കപ്പെടുന്നത് ഒരു പ്രമുഖ വ്യക്തിയായിരിക്കണമെന്നും അതേ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ആളായിരിക്കണം എന്നും ആ വ്യക്തിക്ക് സമീപകാലത്ത് ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരിക്കരുതെന്നും നിർദ്ദേശിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. അനുച്ഛേദം നൂറ്റി അമ്പത്തി ഏഴിലാണ് Governor ആകാനുള്ള കുറഞ്ഞ പ്രായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം നൂറ്റി അമ്പത്തി നാലിൽ സംസ്ഥാന ഗവർണറുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമാണ്. സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം ഗവർണറോടാണുള്ളത്. സംസ്ഥാന ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം നൂറ്റി അറുപത്തി ഒന്ന്. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ അനുച്ഛേദ പ്രകാരമാണ് Governor ഉള്ളത് നിയമ നടപടികളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം നൂറ്റി അമ്പത്തിയാറിലാണ് ഗവർണറുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. Governor ആയിരിക്കുന്ന വ്യക്തി പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിൽ ഏതെങ്കിലുമോ ഒരു സംസ്ഥാനത്തോ നിയമനിർമ്മാണ സഭയിലോ അംഗമായിരിക്കാൻ പാടുള്ളതല്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം നൂറ്റി അമ്പത്തി എട്ടാണ്. അനുച്ഛേദം നൂറ്റി അമ്പത്തി നാല് സംസ്ഥാന ഗവർണറുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ്. അടുത്തതായിട്ട് മുഖ്യമന്ത്രിയെക്കുറിച്ച് നോക്കാം. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന മന്ത്രിസഭയിൽ ഒന്നാമനായിട്ട് കണക്കാക്കപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. മന്ത്രിമാർക്ക് വകുപ്പുകളുടെ ചുമതല വിഭജിച്ച് നൽകാൻ ഗവർണറെ ഉപദേശിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് Governor നിയമസഭ പിരിച്ചുവിടുന്നത്. മുഖ്യമന്ത്രിയുടെ ശുപാർശ പ്രകാരമാണ് Governor സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങളെ നിയമിക്കുന്നത്.
നിയമസഭയിൽ മന്ത്രിസഭയുടെ മുഖ്യ വക്താവാണ് മുഖ്യമന്ത്രി. മറ്റെങ്ങും പരാമർശിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾ സംസ്ഥാന മന്ത്രിസഭയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിക്കാണ് കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജിവെക്കുന്ന പക്ഷം ആ വകുപ്പ് മുഖ്യമന്ത്രിയിൽ വന്നു ചേരും. ഇന്ത്യയിൽ ഒരു ദിവസം മാത്രം മുഖ്യമന്ത്രി പദം വഹിച്ചു ഏറ്റവും കുറഞ്ഞ കാലം ആ പദവി വഹിച്ചവർ എന്ന് വിശേഷണം സ്വന്തമാക്കിയ നേതാക്കളാണ് ജഗദംബിക പാൽ ഉത്തർപ്രദേശിലും ഹരീഷ് റാവത്ത് ഉത്തരാഖണ്ഡിലും എന്നിവരാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ കാലം മൂന്ന് ദിവസം അധികാരത്തിലിരുന്ന് മുഖ്യമന്ത്രി കർണാടകയിലെ ബി എസ് യെദ്യൂരപ്പയാണ്. സംസ്ഥാന ഭരണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗവർണറെ അറിയിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി അറുപത്തി ഏഴിലാണ്. അനുച്ഛേദം നൂറ്റി അറുപത്തിനാല് പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. അനുച്ഛേദം നൂറ്റി അറുപത്തിനാലിൽ നാല് പ്രകാരമാണ് നിയമസഭാ അംഗമല്ലാത്ത ഒരാൾക്ക് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകാൻ കഴിയുന്നത്. ഭരണത്തിൽ ഗവർണറെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് അനുച്ഛേദം നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരമാണ്. അടുത്തതായിട്ട് നിയമസഭാ സ്പീക്കറെക്കുറിച്ച് നോക്കാം. നിയമസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. നിയമസഭാ അംഗങ്ങൾ ആണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. നിയമസഭാ സെക്രട്ടറിയെ നിയമിക്കുന്നത് സ്പീക്കറാണ്. നിയമസഭാ സ്പീക്കർ രാജിക്കത്ത് നൽകേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കറിനാണ്. സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. നിയമസഭാ സ്പീക്കറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി എഴുപത്തി എട്ടാണ്. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക എന്നതാണ് പ്രോടേം സ്പീക്കറുടെ പ്രധാന ചുമതല. പ്രോടേം സ്പീക്കർ ഗവർണറുടെ മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അനുച്ഛേദം നൂറ്റി എൺപതിൽ ഒന്നാണ് പ്രോടേം സ്പീക്കറിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് സ്പീക്കർക്കാണ്. നിയമസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അവകാശമുള്ളത് സ്പീക്കർക്കാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു നിയമസഭാ അംഗത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടത് നിയമസഭാ സ്പീക്കറാണ്. അടുത്തതായിട്ട് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാനത്തിലെ പ്രഥമ നിയമ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് അറ്റോർണി ജനറലിന് സദൃശ്യമായിട്ടുള്ള പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്.
ഒരു സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറലായിട്ട് നിയമിക്കപ്പെടുന്നത് ഹൈക്കോടതി ജഡ്ജിൻ്റെ നിയമത്തിന് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളാണ് വേണ്ടത്. ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അറുപത്തി അഞ്ചിലാണ് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അഡ്വക്കേറ്റ് ജനറലിൻ്റെ അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി അഡ്വക്കേറ്റ് ജനറൽ, നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, അതേപോലെ ഗവർണർ എന്ന ഈ ഒരു എല്ലാ സംസ്ഥാന ഭരണത്തെ സംബന്ധിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഇതിലൂടെ നോക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വേണ്ടുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സിനെ കുറിച്ചൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള L D C, L G S important ടോപ്പിക്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടി. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.